ഒരു കുഞ്ഞു എൻ്റെ ബാ എടു പോര് സിറ്റ്. ലിയോ പുഴയിലൊന്ന് പോയി, ആ പുഴയിൽ പോയിട്ടാണ് പോകല്ലേ നമുക്ക്. കിച്ചു കിച്ചു എന്നാ പോവാ, ലിയോ പോ പോര് വാ. ആവ് പിന്നെ അവിടെ ഒരു പട്ടി ഉണ്ടായിരുന്നു, അതാ നമ്മൾ അവളെ പെട്ടെന്ന് എടുത്തേട്ടോ. പാര സൈക്കിൾ ഓടിക്കണേ ലിയോ? സത്യത്തിൽ പാര സൈക്കിൾ ഓടിക്കണേ ഞാനാണോ ചെയ്യാണോ? ഏ എടി ലിയോ സൈക്കിൾ ആരാ ഓടിക്കണേ ഇപ്പോൾ? കിച്ചു ഇത് പാര സൈക്കിൾ ഓടിക്കണ നോക്ക്, അവളെ കൈ എവിടെ നോക്ക്. ലാ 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 ലാ. ചവിട്ടി ഒരു പരുവാക്കിണ്ട് ഇപ്പോൾ. എവിടെ ഇതാ പിന്നെ എന്തേ എന്തേടി എന്താ കാര്യം? ലിയോ ബാക്കിക്ക് നോക്ക്, എടി ബാക്കിക്ക് നോക്ക് ലിയോ, അവിടെ നോക്ക് ബാക്കിലാരാ അല്ലേ? ഐസ് എവിടെ നിന്നാണ് കിട്ടിയേ? ആട് പാമ്പേ തിരിച്ചു പോട്ടെ ഞങ്ങള്. ഇപ്പം തന്നെ വീണേന്ന് പറയാം. ലിയോ അവിടെ ഒരു പട്ടിക്കുട്ടി അത് പേടിച്ചിട്ടുണ്ടാ. ആവൂ സൗണ്ട് നോക്കടാ എന്നെ. ഈയും പേടിച്ചിട്ടുണ്ടല്ലേടി? ഏ വീട്ടിൽ തന്നല്ലടേ ഈ പോരുന്നെ ഞങ്ങളപ്പം. എടാ ബിസ്ക്കറ്റ് ഒന്നുമില്ലല്ലോ.